അതിന് വല്ല ട്രെയിനിങ് വേണോ? അനൗൺസ്മെന്റ് വരുമോ? തണുപ്പുകാലം അത് തുടങ്ങല്ലേ?
ഫുഡ് കഴിച്ചിട്ട് പോകട്ടെ.
ഐക്യ ജനാധിപത്യ മുന്നണി.
നല്ല പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടിയാണ് ഇന്ന് നടന്ന മീറ്റിങ്ങുകളൊക്കെ. ലീഗിൻ്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞു, അതുപോലെ തന്നെ UDF ഇൻ്റെ മീറ്റിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഇപ്പോൾ ചർച്ച, ഞങ്ങളിപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്തത് മുഴുവൻ UDF ഇന് വൻ ഭൂരിപക്ഷം ഉണ്ടാവും Ponnani പാർലി, അതല്ല Malappuram കഴിഞ്ഞില്ല, Ponnani യിൽ UDF ഇന് വൻ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ്. കാരണം രാഷ്ട്രീയമായ അവസ്ഥ UDF ഇന് അനുകൂലമാണ്. അവരുടെ പക്കൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകാൻ ഒന്നുമില്ലല്ലോ. ബി ജെ പി ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഡെവലപ്മെൻ്റൊന്നും പറയാനില്ല. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവവികാസങ്ങൾ, അക്രമ രാഷ്ട്രീയം, ഇതൊക്കെ അവർക്ക് നെഗറ്റീവാണ്. അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ Ponnani യിൽ ഇറങ്ങിയപ്പോൾ മനസ്സിലാവുന്നത്, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും Ponnani യിൽ ഫേസ് ചെയ്ത പ്രോബ്ലം, അന്ന് വലിയ എൽ ഡി എഫിൻ്റെ വലിയ ലോഞ്ചിങ് ആയിരുന്നു Ponnani യിൽ, Ponnani പരീക്ഷണം എന്നൊക്കെ പറഞ്ഞു. അത്തരത്തിലുള്ള ഭീഷണിയൊന്നും ഞങ്ങൾക്ക് ഇത്തവണ Ponnani യില്ല. ഞങ്ങൾക്ക് നല്ല മെജോറിറ്റി കിട്ടും എന്നാണ് ഇന്നത്തെ വിലയിരുത്തലിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
എതിർ സ്ഥാനാർത്ഥി പി വി അൻവറിനെ എങ്ങനെയാണ് ലീഗ് കാണുന്നത്? ഒരു എതിർ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എങ്ങനെയാണ് കാണുന്നത് അദ്ദേഹത്തിന്റെ കാൻഡിഡേറ്റിനെ?
അല്ല, നമ്മളിപ്പോൾ സ്ഥാനാർത്ഥികളെ പറ്റി മോശമാക്കി ഒന്നും പറയാൻ പാടില്ല. പക്ഷേ ഇവിടെ ET Muhammed Basheer സാഹിബിന് ആ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലൊരു ത്രട്ട് കൊണ്ടുവരാൻ ഈ തവണ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർ നല്ല ത്രട്ട് കൊണ്ടുവന്നിരുന്നു, എന്നിട്ട് ഞങ്ങൾക്ക് മെജോറിറ്റി. ഇത്തവണ അതില്ല. തവണ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവരതൊരു ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇന്നലെ കെ ടി ജലീൽ ഉന്നയിച്ചൊരു ആരോപണം ലീഗ് സ്ഥാനാർത്ഥികളെല്ലാം പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളെയാണെന്നാണ്.
അത് അതിനൊന്നും മറുപടി പറയില്ല, അത് പറയില്ല. അത് ഓരോരുത്തർക്ക് യോജിച്ച വർത്തമാനം ഓരോരുത്തർ പറയും. ഞാൻ അത്തരം വർത്തമാനമൊന്നും പറയാറില്ല. വർത്തമാനം പറയുന്നവരോട് തന്നെ അതിനുള്ള മറുപടി വാങ്ങിയാൽ മതി.
ഇത്രത്തോളം ഇനിയിപ്പം വരും
എൻ്റെ നിലവാരത്തിന് യോജിക്കൂല. ആ
വരും ദിവസങ്ങളിൽ സജീവമാവുമല്ലോ അല്ലേ രണ്ട് മണ്ഡലങ്ങളിലും Ponnani?
പിന്നെ പിന്നെ രണ്ട് മണ്ഡലവും മാത്രമല്ല, ഇരുപത് മണ്ഡലത്തിലും സജീവമാവും. കുറച്ചധികം സമയം ഇവിടൊക്കെ ഉണ്ടാവും.
Okay sir.
Okay, thank you thank you.
Ponnani parliament മണ്ഡലത്തിലെ UDF ഇൻ്റെ നേതൃത്വ യോഗമാണിന്ന് ചേർന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഈ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത് ഇതുപോലുള്ള നേതൃത്വ യോഗങ്ങൾ പഞ്ചായത്ത് തലത്തിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ തീയതികൾ തീരുമാനിച്ചിട്ടുണ്ട്. പതിനേഴാം തീയതിയോടുകൂടി ഈ നേതൃത്വ യോഗങ്ങൾ തീർക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർലമെൻ്ററി കൺവെൻഷൻ U D എഫിൻ്റെ കൺവെൻഷൻ നേതാക്കന്മാരുടെ ലഭ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനമെടുക്കുന്നതാണ്. ആ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ നേതൃത്വ യോഗത്തിൽ കോൺഗ്രസിൻ, മുസ്ലിം ലീഗ്, അതുപോലെ മറ്റ് ഘടകകക്ഷികൾ, കേരള കോൺഗ്രസ്, ആർ എസ് പി, അതുപോലെ തന്നെ സി എം പി, ഇതിൻ്റെ എല്ലാറ്റിനും കേരളത്തിൽ ഞാൻ പറഞ്ഞു, കേരള കോൺഗ്രസ് എല്ലാവരുടെയും പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇവിടെ എൻ്റെ കൂടെ തന്നെ Shri V T Balram M L A ഉണ്ട്, നമ്മുടെ അജു മോനുണ്ട്, പിന്നെ സി ഹരിദാസ്, സി വി ബാലേന്ദ്രനുണ്ട്, സി ബാലേന്ദ്രനുണ്ട്, പിന്നെ ശ്രീ കൃഷ്ണേട്ടനുണ്ട്, പിന്നെ മോമൂട്ടി സാഹിബുണ്ട് ആർ എസ് പിയുടെ. അങ്ങനെ എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തിരുന്നു. നല്ല ചർച്ചകൾ നടന്നിരുന്നു. ജനങ്ങളിലേക്ക് ഇന്ന് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രത്യേകിച്ചും കേന്ദ്ര ഭരണത്തിൻ്റെ തെറ്റായ ചെയ്തികളുടെ ഫലമായി സമസ്ത മേഖലകളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ കൂടുതൽ ശക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഞങ്ങളുടെ പ്രചരണത്തിൻ്റെ മുന ഉൾക്കൊള്ളുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദ്രോഹകരമായ നടപടികളെക്കുറിച്ച് ജനങ്ങളുടെ മനസാക്ഷി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് അക്രമ രാഷ്ട്രീയമൊക്കെ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ അത്തരം ശക്തികൾക്കെതിരായി വിധി എഴുതാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന മറ്റു കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഏത് കാലത്തും UDF എടുത്തിട്ടുള്ള ഏറ്റവും പ്രയോജനപ്രദമായ സമീപനങ്ങളെയും ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ശക്തമായ പ്രചരണ പരിപാടികളാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി തന്നെ ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും പോയി അവിടെ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോകണം, എന്തെല്ലാം പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആ ഡേ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ മണ്ഡലത്തിന് അലോട്ട് ചെയ്യുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ അവർ തരുന്ന പ്രോഗ്രാമിനനുസരിച്ചുള്ള ജനസമ്പർക്ക പരിപാടിയും മറ്റ് പ്രചരണ പരിപാടിയും അവിടെയും നടത്തും. നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം സ്ഥാനാർത്ഥിയുടെ പ്രചരണ പര്യടന പരിപാടികളൊക്കെ ആരംഭിക്കും. അതിൻ്റെ ഡേറ്റും മറ്റും നിങ്ങളെ പിന്നീട് അറിയിക്കും.
കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ എങ്ങനെയാണ്
യെസ് യെസ് ആ കൂടുതൽ വളരെ സജ്ജ, കാരണം കുറച്ച് സമയമുണ്ടല്ലോ. ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പത്ത് നാൽപ്പത് ദിവസമുണ്ടല്ലോ. ഈ ദിവസങ്ങളിൽ കൂടുതൽ വ്യാപകമായ പ്രചരണങ്ങൾ നടത്തുകയും ജനങ്ങൾ നേരിട്ട് കാണാൻ അങ്ങനെ സാധിക്കുകയും അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് തീരുമാനമെടുത്തത്.
ഇത് പ്രാഥമികമായ ഒരു എന്താണ് ഇത്രത്തോളം വിജയ സാധ്യത കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം എങ്ങനെ?
നല്ല റെസ്പോൺസാണ്, ജനങ്ങൾ വളരെ വലിയ തോതിലുള്ള റെസ്പോൺസാണ് കാണിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായതിനേക്കാൾ വലിയ ഒരാവേശം ജനങ്ങൾക്കിതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന അത്ര നല്ല അനുകൂലമായ പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷത്തുള്ള സ്ഥാനാർത്ഥി എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അതിൽ കാര്യമില്ല. കാര്യം സ്ഥാനാർത്ഥിയെ ഇവാലുവേറ്റ് ചെയ്യാനല്ല, ഞങ്ങൾ ഈ പോളിസിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചോദിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഗുണദോഷങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമായിരിക്കും.
എങ്കിൽ പോലും നമ്മൾ പറയില്ല, ഇന്ന ആളാണ് എനിക്കെതിരെ മത്സരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു
അല്ല, അതല്ല, അതൊക്കെ ജനങ്ങൾക്കറിയാമല്ലോ, അതൊക്കെ അവർ വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു വ്യക്തിഗതമായിട്ടുള്ളൊരു വിമർശനത്തിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് വലിയ വലിയ രാജ്യത്തെ ബാധിക്കുന്ന മൗലിക പ്രധാനമായ കാര്യങ്ങൾ തന്നെ പറയാനുണ്ടല്ലോ. അതാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് ആയുധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്.
ഇന്നു മുതൽ മണ്ഡലത്തിൽ സജീവം.
ആ ഞങ്ങൾ ഇന്ന് പ്രോഗ്രാമുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ എല്ലാ ദിവസവും ഈ തുടങ്ങിയതിന് ശേഷം എല്ലാ ആക്ടിവിറ്റീസും നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ട് വർക്കിലേക്ക് നീങ്ങും.
വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണ പരാജയങ്ങൾ അത് എത്രത്തോളം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന തരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഈ മാറ്റത്തിന് വേണ്ടിയുള്ള അവസരത്തെ ജനങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
എത്രത്തോളം പ്രതീക്ഷയിലാണ്
ഇവിടെയാണോ?
ഇവിടെ ഇവിടെ ലോക്സഭാ മണ്ഡലം
തീർച്ചയായിട്ടും Ponnani ലോക്സഭാ മണ്ഡലം ചരിത്രത്തിൽ ഇന്നേ വരെ UDF പരാജയപ്പെട്ടിട്ടുള്ള ഒരു മണ്ഡലമല്ല. കഴിഞ്ഞ തവണത്തെ പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ലീഡ് അല്പം കുറഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ കേടുപാടുകൾ തീർത്തുകൊണ്ട് അതിൻ്റെ നാലിരട്ടിയെങ്കിലും ഭൂരിപക്ഷത്തിൽ ഇത്തവണ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള താരതമ്യം സ്വാഭാവികമായിട്ട് ഉയരുകയാണ്, രാഷ്ട്രീയ നയസമീപനങ്ങൾ സ്വാഭാവികമായി മാറ്റുരയ്ക്കപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും UDF ഇന്റെയും പ്രസക്തി ഒരു ഭാഗത്തും മറുഭാഗത്ത് എൽ ഡി എഫും സി പി എമ്മും എന്തിനാണ് മത്സരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഒക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ ഉയരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ വിജയപ്രതീക്ഷയിലാണ്.
പല ഭാഗങ്ങളും U D Congress youth കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് മാധ്യമങ്ങൾ തെറ്റായി ഒരു വ്യാഖ്യാനിച്ചതാണ്. അങ്ങനെ വ്യാഖ്യാനം ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഇടപെട്ട് അത് തിരുത്തിയിട്ടുണ്ട്, അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യവുമില്ല. ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറിനെ ഞങ്ങൾ കാണുന്നത് മുസ്ലിം ലീഗിന്റെ മാത്രം സ്ഥാനാർത്ഥിയായിട്ടല്ല, രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥിയായിട്ടാണ്.
ഇനി പിന്നെ നമ്മളെ നിങ്ങളെ മണ്ഡലത്തിൽ എത്രത്തോളം എത്ര എങ്ങനെയാണ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെയാണല്ലോ ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്ത ദിവസങ്ങളിലായിട്ട് നിയോജകമണ്ഡലം തലത്തിലെ കൺവെൻഷനുകളും വാർഡ് വാർഡ് തലത്തിലെയും ബൂത്ത് തലത്തിലെയും കൺവെൻഷനുകളൊക്കെ ആയിട്ട് UDF ശക്തമായിട്ട് മുന്നോട്ട് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിലേറെ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ട്. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൗർഭാഗ്യവശാൽ ഞങ്ങൾക്ക് മൈനസ് ആയിരുന്നു, ആറായിരത്തി അഞ്ഞൂറോളം വോട്ട് മൈനസ് ആയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ സ്വാഭാവികമായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിൽ തൃത്താലയിൽ നിന്ന് ലീഡ് ശ്രീ ഇട്ടിക്ക് നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പി വി അൻവർ പ്രധാനമായിട്ടും വിഷയം എടുത്ത് പറയുന്നത് മുത്തലാഖ് വിഷയത്തിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അൻവർ പ്രത്യേക ഇങ്ങനെ പരാമർശം ഉന്നയിക്കുന്നത്. അതേക്കുറിച്ച് എന്താണ് എം എൽ എ?
മുത്തലാഖ് വിഷയമാവട്ടെ സംവരണ വിഷയമാവട്ടെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാട് പാർലമെന്റിനകത്ത് ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ നമ്മുടെ നിലവിലുള്ള പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീ ടി മുഹമ്മദ് ബഷീർ. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉയർന്നു വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ആ വിഷയങ്ങളൊക്കെ എന്തുകൊണ്ട് ഇ ടിയെ പോലുള്ള ഒരു പ്രതിനിധി ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം എന്നത് അടിവരയിടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് ഞങ്ങൾ തന്നെ ഉയർത്താൻ ഉദ്ദേശിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ മുമ്പെന്നത്തേക്കാളും ഉപരിയായി വളരെയേറെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി കാണുന്നത്. ഉണ്ടായ വിജയത്തേക്കാൾ മികച്ച വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും. അതിനനുസൃതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ദേശീയ രാഷ്ട്രീയ രംഗത്തെ ഇന്നത്തെ സാഹചര്യം, രാജ്യത്തെ വർഗീയവൽക്കരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ നിലപാട്, അതുപോലെ കേരളത്തിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ അക്രമ രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിയോജിപ്പ്, ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും എന്ന് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന മുൻ എം പി ഇന്ത്യൻ പാർലമെൻറ്റിനകത്തും നിയോജകമണ്ഡലത്തിലും അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തെ പ്രബുദ്ധരായ വോട്ടർമാർ വിലയിരുത്തുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മികച്ച വിജയമുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Okay sir, thank you.
നൂറ് ശതമാനം പ്രതീക്ഷയാണ്.
അത്ര പ്രതീക്ഷകളുള്ള എന്താണ് സാധ്യത?
ഇന്ന് കേന്ദ്രത്തിലെ രാഷ്ട്രീയ സാഹചര്യം, സംസ്ഥാന രാഷ്ട്രീയം, പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം, സ്ഥാനാർത്ഥിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ വികസന പ്രവർത്തനം, ഇതൊക്കെ വെച്ച് ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയാണ്.
പ്രതീക്ഷ ഏത് മണ്ഡലമാണ് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു, ഇപ്പോഴത്തെ പ്രചരണം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ നമുക്ക് ഈ മണ്ഡലം എത്രയധികം ഭൂരിപക്ഷം തരുന്നു, ആ പ്രതീക്ഷ ഏത് ഏത് മണ്ഡലത്തേക്കാണ്?
ഞങ്ങൾക്ക് അങ്ങനെ ഓരോ മണ്ഡലമായിട്ടുള്ള പ്രതീക്ഷ പറയുന്നില്ല. എല്ലാ മണ്ഡലത്തിലും കഴിഞ്ഞ തവണത്തേക്കാളും നല്ല ഒരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
UDF ഇൽ പ്രത്യേകിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളോ കാര്യങ്ങളോ അങ്ങനെ വല്ല സംഭവങ്ങളോ ഈ ഇത്തവണ ഉയർന്നു കേൾക്കുന്നുണ്ടോ? അങ്ങനെ വല്ല
UDF ഇൽ എവിടെയും ഇതുവരെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ പരാതികളോ പരിഭവങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു പരാതിയും പരിഭവവും അതൊരു കൂടിയാലോചനയോട് കൂടിയിട്ടല്ല ഉണ്ടായത്.
സ്ഥാനാർത്ഥി
പക്ഷെ അത് അവരൊരു കരുതി കൂട്ടി ചെയ്തതുമല്ല, അവര് വെറുതെയുള്ള ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അത് അവർ മാറ്റി പറയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ മാറ്റി പറഞ്ഞു.
അവ അവരെ അനു സംഭവം പ്രശ്നം സോൾവ് ആയി.
അനുനയിപ്പിക്കേണ്ട ആവശ്യം വന്നില്ല. അവർക്ക് തന്നെ അവർ പറഞ്ഞത് തെറ്റാണെന്ന്. കാരണം ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കേണ്ട അവകാശം കോൺഗ്രസിനല്ല, അത് അതാത് പാർട്ടിയാണെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് അവർ തന്നെ അപ്പം തന്നെ മാറ്റി പറയണുണ്ട്.
നമ്മുടെ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി P V Anvar M L A ആണ്, ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ്, മാത്രമല്ല കോൺഗ്രസിന്റെ മുൻ കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. അതൊരു ഇ ടി മുഹമ്മദ് ബഷീറിനെതിരായിട്ടുള്ള ഒരു Tirur ഇലെ പ്രചരണം ഈ ബിസിനസ് കേന്ദ്രങ്ങളെ അയാൾക്ക് അയാൾ ഈ സ്ഥാനാർത്ഥിയിലേക്ക് അടുപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയല്ല,
അൻവർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു, അതിലപ്പുറമൊന്നും ആയിട്ടില്ല. ആദ്യം അൻവർ എസ് കോൺഗ്രസ് ആയിരുന്നു, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായി, പിന്നെ ഡി ഐ സി പോയി, പിന്നെ അദ്ദേഹം സി പി ഐക്ക് കൊടുത്ത ഏറനാട് സീറ്റിൽ സി പി എമ്മിൻ്റെ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അതിനുശേഷമാണ് നിലമ്പൂരിൽ അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. അദ്ദേഹം ബിസിനസ് മാഗ്നറ്റ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാഷ്ട്രീയത്തിലുപരി അദ്ദേഹം താല്പര്യപ്പെടുന്നത് ഒരു ബിസിനസ്സുകാരനായിട്ട് ആണ്. അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിൽ മത്സരിക്കുന്നത് തന്നെ അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അതൊരു ബിസിനസ് ലോബിയുടെ സമ്മർദ്ദബലവും I P L ലേലംവിളി പോലെയുള്ള ഒരു ലേലംവിളിയിലൂടെയാണ് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. ആലത്തൂരും പാലക്കാടും പൈസ ചെലവാക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയെ സി പി എം അന്വേഷിച്ചപ്പോൾ അതിൽ ലേലത്തിൽ ഏറ്റവും നല്ല തുക മറ്റേ വെച്ച് നീട്ടിയത് അൻവറാണ്. അതുകൊണ്ടാണ് അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയത്.
അൻവർ എം എൽ എ നിലയിൽ സമ്പൂർണ്ണ പരാജയമാണെന്നാണോ?
എന്താ അത്ര സംശയമുള്ളത്? ആർക്കാ സംശയമുള്ളത്? നിലമ്പൂരുള്ളവരോട് ചോദിച്ചാൽ അറിയാലോ അൻവർ പരാജയമാണോ വിജയമാണോ എന്നുള്ളത്. അവിടെ ആര്യാടൻ മുഹമ്മദ് ചെയ്ത വികസനത്തിന്റെ ഒരു അംശം പോലും ഇതുവരെ ചെയ്യാൻ അൻവറിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അൻവർ പരിപൂർണ്ണ വിജയമായിരുന്നെങ്കിൽ ഈ Ponnani പാർലമെന്റിൽ എന്തിനാ നിൽക്കുന്ന? വയനാട് നിൽക്കായിരുന്നില്ലേ അൻവറിന്? ഇല്ലേ Malappuram ത്ത് നിൽക്കായിരുന്നില്ലേ?
അല്ല, മണ്ഡലം സി പി ഐയുടെ മണ്ഡലമാണ്.
Malappuram ത്തോ? Malappuram ത്ത് അൻവറിന് നല്ല ബന്ധമുള്ളതല്ലേ? Ponnani യിൽ അൻവറിന് എന്താ ബന്ധമുള്ളത്?
എന്തുകൊണ്ടാവും പിന്നെ Ponnani യിലേക്ക് എത്തുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന് Ponnani യിൽ നിർത്താൻ പറ്റിയ ഒരു രാഷ്ട്രീയ എതിരാളിയെ കിട്ടാത്തത് കൊണ്ട് ഒരു ബിസിനസ് മാഗ്നറ്റിനെ നിർത്തുന്നു. എത്രയോ പാവപ്പെട്ട ഡിവൈഎഫ്ഐക്കാരനൊക്കെ ഇവിടെ തല്ലും കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു ബിസിനസ്സുകാരനെ കൊണ്ട് നിർത്തണമെങ്കിൽ അപ്പൊ സി പി എം എന്തൊരു ഉദ്ദേശമില്ല. അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല.
ഏത് രീതിയിലാണ് പ്രചരണം കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഏത് രൂപത്തിലാണ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ ലൈന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും
മോദി സർക്കാരിന്റെ വർഗീയ വിരുദ്ധ ഇവിടെ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും നമുക്ക് അവരുടെ സമ്മതം വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് ഈ രാജ്യം പോകുന്നു. മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെതിരെയുള്ള ഒരു ജനവിധിയാണ് ഇത്.
ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നവരെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നു, കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു, ആ ബഹുമാന്യരായ ഇതുപോലെ പല എ കെ ആന്റണി അടക്കമുള്ളവർ, ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു മുഖ്യമന്ത്രിയും ഒരു ദേവസ്വം മന്ത്രിയും ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയേണ്ട ഒരു ഗതികേട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ വിശ്വാസികൾക്ക് എതിരെ, ഏത് കമ്മ്യൂണിറ്റിയാലും ആ കമ്മ്യൂണിറ്റിക്ക് എതിരെ അവർ ആ വിശ്വാസികൾക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ടല്ലേ അവർക്കത് പറയേണ്ട ഒരു ഗതികേടിൽ അവരെ എത്തിച്ചത്.
Ponnani വലിയൊരു വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
Ponnani യിലെ വാശിയേറിയ മത്സരമായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ C P M L D F ഞങ്ങളെ നിരാശപ്പെടുത്തി. ഇ ടിയെ പോലുള്ള തലയെടുപ്പുള്ള ഒരു ദേശീയ നേതാവിന് ആ ദേശീയ നേതാവിൻ്റെ ആംബിയൻസിനനുസരിച്ച് ഒരു കാൻഡിഡേറ്റിനെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ആ അർത്ഥത്തിലുള്ള ഒരു കാൻഡിഡേറ്റ് അല്ല Ponnani യിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ നിരാശയാണ്. കാര്യം ജനാധിപത്യത്തിൽ കൃത്യമായ ആശയ പോരാട്ടം നടത്തണം. ആശയങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ തമ്മിലുള്ള മത്സരമാണ് തീർച്ചയായിട്ടും ഒരു നിയോജക മണ്ഡലത്തിൽ, പ്രത്യേകിച്ചും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിശേഷിച്ചും. ദേശീയ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരമായ രാഷ്ട്രീയ സംവാദങ്ങളും വിവാദങ്ങളും ബഹളങ്ങളും ഭരണഘടനയെ തന്നെ അതിൻ്റെ ആധാരശിലയെ തന്നെ നശിപ്പിക്കുന്ന അർത്ഥത്തിലുള്ള ഈ രാജ്യം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംവാദങ്ങൾ നടന്ന ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് Ponnani യിൽ നിന്ന് ഒരു പ്രതിനിധി പോകുമ്പോൾ തീർച്ചയായിട്ടും ആ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ സംവാദങ്ങൾ ഈ നിയോജക മണ്ഡലത്തിലും ഉണ്ടാകണം. ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ.
കഴിഞ്ഞ തവണ വി അബ്ദുറഹ്മാൻ മത്സര രംഗത്തുണ്ടായിരുന്നപ്പോൾ ലീഗിന്റെ മുഖ്യ പ്രധാനമായിട്ട് പറഞ്ഞത് തന്നെയാണ് ശക്തനായ ഒരു സ്ഥാനാർത്ഥി അല്ല എന്ന്. പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ഇത് എഴുപത്തി അയ്യായിരത്തിലേക്ക് ഭൂരിപക്ഷം കുറച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം മാത്രമായിട്ടാണ് ഇടതുപക്ഷം കണ്ടിരുന്നത്.
Ponnani ഞങ്ങൾ കാണുന്ന ഒരു പ്രശ്നം, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണുന്നൊരു വിഷയം, ഇടതുപക്ഷം Ponnani യിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Ponnani യിലെ ജനങ്ങളുടെ പ്രബുദ്ധതയെ ഇടതുപക്ഷം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ Ponnani യിലെ ജനങ്ങൾ കേരളത്തിലെ മറ്റേത് ജനവിഭാഗത്തെയും പോലെ Ponnani യും Malappuram ഉൾക്കൊള്ളുന്ന Malappuram ജില്ലയിലെ ജനങ്ങൾ തത്വാധിഷ്ഠിതമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾ UDF വിശ്വസിക്കുന്നില്ല Malappuram ത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് ബ്ലാങ്ക് ചെക്ക് തരുന്നു എന്ന്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇക്കാലമത്രയും മുസ്ലിം ലീഗും UDF ഇനും Malappuram ത്തിൻ്റെ മണ്ണിൽ വേരൂന്നാൻ സാധിച്ചത് ഇവിടുത്തെ ജനങ്ങൾ വളരെ താത്വികമായി, ബുദ്ധിപരമായി, ആശയപരമായി വിഷയങ്ങളെ വിലയിരുത്തുന്നവരാണ്. അതുകൊണ്ടാണ് Malappuram ത്തും Ponnani യിലും UDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്. UDF സ്ഥാനാർത്ഥികൾ ജയിക്കാനുള്ള കാരണം ജനങ്ങളുടെ ആശയാഭിലാഷത്തിനനുസരിച്ച് ഇവിടുത്തെ UDF ഇൻ്റെ സ്ഥാനാർത്ഥികൾ എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇ ടി പ്രത്യേകിച്ചും. ഇന്ത്യയുടെ പാർലമെന്റ് ഒരു പോരാളിയെയാണ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഫാഷിസം അത്രമേൽ പിടിമുറുക്കിയ ഒരു ഇന്ത്യയിൽ ഇഞ്ചോടിഞ്ച് പോരാടുന്ന ഒരു പോരാളിയെ ഇന്ത്യയുടെ പാർലമെന്റ് കാത്തിരിക്കുന്നു. ഞങ്ങൾ Ponnani യിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, പരിശോധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇ ടിയെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ പണമിറക്കി ഈ നിയോജക മണ്ഡലത്തെ പർച്ചേസ് ചെയ്യാനുള്ള ഇടതുപക്ഷത്തിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും അരാഷ്ട്രീയവൽക്കരണത്തിൻ്റെ എല്ലാ ആലോചനകളെയും അട്ടിമറിച്ചുകൊണ്ട് ഇ ടിക്ക് ജനവിധി കൊടുത്തു. അഞ്ചു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഇ ടിയോട് ചോദിക്കാം, ഒരു പാർലമെന്റിൽ പ്രാഥമികമായി ഉണ്ടാകേണ്ടതാണ് അറ്റൻഡൻസ്. നിങ്ങളുടെ അറ്റൻഡൻസ് എത്ര? ദേശീയ ശരാശരിക്കും മുകളിലാണ് ഇ ടിയുടെ അറ്റൻഡൻസ്. ഇന്ത്യയുടെ പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങളുടെയും ദളിതുകളുടെയും പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് രാജ്യത്തിൻ്റെ പാർലമെന്റ് പ്രക്ഷുബ്ധമായത്. അവിടെ ഇ ടി എന്ത് നിലപാടെടുത്തു? നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ നിയോജക മണ്ഡലത്തിലെ വികസന പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇ ടി ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൻ്റെ ടെറിട്ടറിയുടെയും അതിർത്തിയുടെയും പുറത്ത് കടന്ന് ഇന്ത്യയിലെ മുഴുവൻ, രാജ്യത്തിലെ മുഴുവൻ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ശബ്ദമായി ഇ ടി മാറി എന്നുള്ളതാണ് ഇ ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിമാനകരമായ കാര്യം. ഇ ടിയുടെ ആ പെർഫോമൻസ് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് വീണ്ടും Ponnani നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പോരാട്ടത്തിന് ഐക്യജനാധിപത്യ മുന്നണി.
മുത്തലാഖ് വിഷയമടക്കമാണ് ഇപ്പം ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുഖ്യമായും വോട്ടർമാരെ കാണുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
മുത്തലാഖ് വിഷയം, ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഇ ടിയുടെ കൃത്യമായ ഇടപെടലിൻ്റെ വീഡിയോ ഫൂട്ടേജ് കിട്ടുമല്ലോ? ഇതൊന്നും രഹസ്യമായ ഡാറ്റല്ല, ഇതൊക്കെ യൂട്യൂബിലുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷത്തോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഇന്ത്യ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഇന്ത്യയുടെ പാർലമെന്റിൽ പോയല്ലോ, മുത്തലാഖ് വിഷയത്തിൽ എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? സംവരണ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഇന്ത്യയിൽ അടിച്ചുകൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങളുടെ പാർലമെന്റ് പ്രതിനിധികൾ ഏതു വിഷയത്തിലാണ് നരേന്ദ്രമോദി ഇരിക്കുന്ന ചെയറിന് നേരെ വിരൽ ചൂണ്ടി Rahul Gandhi look my eyes, Desh Ki chowkidar Chor ഹെ, രാജ്യത്തിന് കാവൽ നിൽക്കേണ്ടവൻ കള്ളനാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നേരെ വിരൽ ചൂണ്ടി ചോദിച്ച പ്രക്ഷുബ്ധമായ രംഗങ്ങളുണ്ടായില്ലേ? എവിടെയായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ വിപ്ലവ വേദവാക്യങ്ങൾ? അതൊക്കെ ഇവിടുത്തെ പാർട്ടി സമ്മേളനത്തിലെ തെരുവിൽ എഴുതി വെക്കാനുള്ളതാണോ? ചെഗുവേരയുടെ പടം വെച്ച് അണികളെ പിടിച്ച് മെമ്പർഷിപ്പ് വളർത്താനുള്ളതാണോ നിങ്ങളുടെ വിപ്ലവം? അതല്ല. ഫാഷിസം ഇത്രമേൽ ദൃശ്യമായി, ഇത്രമേൽ പ്രത്യക്ഷ രൂപത്തിൽ വന്ന് രാജ്യത്തിൻ്റെ എല്ലാ വിഭവങ്ങളെയും അപഹരിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ പോരാടാനുള്ള ആയുധമാകണം, ഇന്ധനമാകണം എല്ലാ വിപ്ലവ വിപ്ലവ പ്രത്യയശാസ്ത്രങ്ങളും. പക്ഷേ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടില്ല. രോഹിത് വെമുല കൊല ചെയ്യപ്പെട്ടു, ഇടതുപക്ഷത്തെ കണ്ടില്ല. രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടായ നിയമനിർമ്മാണങ്ങളടക്കമുള്ള സന്ദർഭങ്ങളുണ്ടായി, ഞങ്ങൾ ഇടതുപക്ഷത്തെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ബി ജെ പിക്കെതിരെ, ആർ എസ് എസിൻ്റെ അജണ്ടക്കെതിരെ മുഖാമുഖം നിന്ന് പോരാടാൻ രാഷ്ട്രീയ നിശ്ചയദാർഢ്യമുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരേ ഒരു രാഷ്ട്രീയ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന മുന്നണിയാണ് എന്ന ആത്മവിശ്വാസത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മതേതര ചേരിയുടെ കൂടെ Ponnani യുടെ പ്രതിനിധിയായി ഒരു പോരാളിയുടെ സകലമാന ആവേശത്തോടെയും ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഇ ടിയെ പറഞ്ഞുവിടാൻ Ponnani യിലെ ജനങ്ങൾ സജ്ജമാണ് എന്ന ഡാറ്റ ഇടതുപക്ഷ ഇടതുപക്ഷം അത്ര വിഡ്ഢികളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. നല്ല രാഷ്ട്രീയമായി കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയുന്നു. അതുകൊണ്ട് അവർക്കറിയാം Ponnani കൈവിട്ടിരിക്കുന്നു. ഇ ടിയെ UDF ഇറക്കിക്കഴിഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തിൽ ഇ ടി ജയിക്കുമെന്നതുകൊണ്ട് ഒഴിഞ്ഞ പൈസ ഉള്ള ഒരാളെ കൊടുന്നിട്ട് അവർ നിർത്തിയതാണ്. അത് വളരെ തന്ത്രപരമായ ഇടതുപക്ഷത്തിൻ്റെ ഒരു നീക്കാണ്. കാര്യം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാട്ടിലെ തടി, തേവരുടെ ആന, വലിയടാ വലി, റിസോർട്ടുകളും മാഫിയയും വഴി മൂപ്പരടുത്തുള്ള പൈസ അത് നഷ്ടപ്പെട്ട മൂപ്പർക്ക് നഷ്ടപ്പെടുന്നു, ഞങ്ങൾക്കൊന്നുമില്ല എന്ന മട്ടിൽ മാറി നിന്ന് കളി കാണുക എന്ന കാഴ്ചക്കാരൻ്റെ റോളിലാണ് ഇടതുപക്ഷം ഈ നിയോജക മണ്ഡലത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് Ponnani യിലെ ജനങ്ങളുടെ പ്രബുദ്ധതയെ, അവരുടെ വിവേചന ശക്തിയെ പണം കൊടുത്ത് പർച്ചേസ് ചെയ്യാം എന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ തന്ത്രത്തിനെതിരെ, ഈ പരിഹാസത്തിനെതിരെ Ponnani യിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.